എന്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും വായനശാലയിലേക്ക് സ്വാഗതം. ഇന്ന് വായനശാലയിൽ ബഷീർ ദിനവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏതാനും കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മദേശം കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് 1908 ജനുവരി 21. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിലാണ്? ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി പ്രേമലേഖനം. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ബാല്യകാലസഖി. ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ കുടുംബകഥ എന്ന് വിശേഷിപ്പിക്കുന്ന കൃതി പാത്തുമ്മയുടെ ആട്. ആദ്യമായി ബഷീറായി സിനിമയിൽ വേഷമിട്ടത് ആരാണ്? മമ്മൂട്ടി. ഇമ്മിണി വല്യ ഒന്ന് ഇത് ഏത് കൃതിയിലെ വാക്യമാണ്? ബാല്യകാലസഖി. ബഷീറിന്റെ ചരമദിനം July 5. ബഷീറിനെ ബേപ്പൂർ സുൽത്താൻ എന്നാണല്ലോ വിശേഷിപ്പിക്കുന്നത്. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് 1994 July 5. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏത്? പത്മശ്രീ. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം 1982.